നമസ്കാരം. പത്തനംതിട്ടയിലെ പുല്ലാട് ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ ഒളിവിൽ പോയ ഭർത്താവിനെ ഇന്നലെയാണ് പോലീസ് പിടികൂടിയത്. ഭാര്യ ശ്യാമ എന്ന ശാരിമോളെ കൊലപ്പെടുത്തിയ ജയകുമാറാണ് പിടിയിലായത്. ജയകുമാർ ആക്രമിച്ച ഭാര്യ പിതാവ് ശശിയും ബന്ധു രാധാമണിയും കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയാണ്. thiruvalla നഗരത്തിലെ ഒളിവ് കേന്ദ്രത്തിൽ നിന്നും സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരാണ് പ്രതിയെ പൊക്കിയത്. കൊലയ്ക്ക് ശേഷം ഒളിവിൽ പോയ പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. ശനിയാഴ്ച രാത്രി 9:30-യോടെയാണ് കവിയൂർ കോട്ടൂർ സ്വദേശി അജയ് എന്ന ജയകുമാർ ഭാര്യ ശാരിയെ കുത്തിക്കൊലപ്പെടുത്തിയത്. സംഭവശേഷം മുങ്ങിയ പ്രതിയുടെ പക്കൽ മൊബൈൽ ഫോണോ പേഴ്സോ ഉണ്ടായിരുന്നില്ല. ഇയാളെ കണ്ടെത്താനുള്ള തെരച്ചിൽ പോലീസ് വ്യാപകമാക്കുകയായിരുന്നു. അതേസമയം പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിച്ചത്. പ്രതി മീശ വടിച്ചു, രൂപം ഒന്നാകെ മാറ്റി, മൊബൈൽ ഫോണും ഉപേക്ഷിച്ചു. അങ്ങനെ പോലീസിനെ വട്ടം കറക്കാനായിരുന്നു ജയകുമാറിന്റെ പദ്ധതി. എങ്കിലും ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. thiruvalla നഗരത്തിൽ മേൽപ്പാലത്തിന് താഴെ നിന്നാണ് ഇയാൾ പോലീസിന്റെ വലയിലായത്. പിടിയിലായപ്പോഴേക്കും പല കള്ളങ്ങളും ജയകുമാർ പറഞ്ഞു. ആളു മാറിപ്പോയി എന്ന് ആദ്യം ശക്തമായി വാദിച്ചു. പിടിവീണെന്ന് ഉറപ്പായപ്പോൾ സ്റ്റേഷനിൽ കീഴടങ്ങാൻ വരികയായിരുന്നു എന്നായി പ്രതികരണം.